നിങ്ങളെ ഒരു സിംഹത്തെ പോലെ ശക്തരാക്കാൻ സഹായിക്കുന്ന അഞ്ച് ശരീരഭാഷാ വിനിമയ തന്ത്രങ്ങൾ. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് കരുത്ത് അഥവാ ശക്തി എന്നത് മസിലുകളുടെ വലിപ്പവും സ്ഥാനമാനങ്ങളുമാണ് എന്നാണ്. എന്നാൽ യഥാർത്ഥ കരുത്ത് നിങ്ങൾ എത്രത്തോളം നിശബ്ദമായി കാര്യങ്ങൾ വീക്ഷിക്കുന്നു എന്നതിലാണ്, എങ്ങനെ ചലിക്കുന്നു എന്നതിലാണ്, എങ്ങനെ ഇരിക്കുന്നു എന്നതിലാണ്, എങ്ങനെ ശ്വസിക്കുന്നു എന്നതിലാണ്. ഒരു അക്ഷരം പോലും ഉരിയാടാതെ ഒരു കൂട്ടത്തെ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നതിലാണ്. ചരിത്രത്തിൽ വീരപരിവേഷം ലഭിച്ച മഹാന്മാരെ നോക്കൂ. അവർ ആരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുവാൻ ശ്രമിക്കാറില്ല. പക്ഷേ എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നു. അവർ അനാവശ്യമായി സംസാരിക്കാറില്ല. പക്ഷേ അവർ മിതമായി സംസാരിക്കുമ്പോൾ എല്ലാവരും അവരെ തന്നെ ശ്രദ്ധിക്കുന്നു. പലരും അവരുടെ ആധിപത്യം ഉറപ്പിക്കുവാൻ വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നു. ശക്തനാണ് അല്ലെങ്കിൽ ശക്തയാണ് എന്ന് കാണിക്കുവാൻ വെറുതെ അഭിനയിക്കുന്നു. ഈ അഞ്ച് ശരീരഭാഷാ വിനിമയ തന്ത്രങ്ങൾ പഠിക്കുക വഴി ആൾക്കാർ നിങ്ങളെ ബഹുമാനിക്കുവാൻ തുടങ്ങുന്നു. ലോകപ്രശസ്തരായ ആൾക്കാരുടെ ഈ അഞ്ച് ശരീരഭാഷാ വിനിമയ തന്ത്രങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കൂ. നമ്പർ വൺ, പരിഭ്രമം വർദ്ധിക്കുമ്പോൾ ആൾക്കാരുടെ ശ്വാസോച്ഛ്വാസം വർദ്ധിക്കുന്നു. കൈകൾ തമ്മിൽ കൂട്ടിത്തെരുമുന്നു. ഏറ്റവും പ്രധാനമായി പരിഭ്രമം അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നു. ദുർബലരായ വ്യക്തികൾ വളരെ വേഗത്തിൽ കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു. ഭയം, സമ്മർദ്ദം, അനിശ്ചിതത്വം എന്നിവയുടെ ലക്ഷണമാണ് കണ്ണുകൾ വേഗത്തിൽ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നത്. എന്നാൽ ശക്തരായ വ്യക്തികൾ വളരെ സാവധാനം കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു. നിങ്ങളെ ആരെങ്കിലും ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിൽ പതറാതെ, വളരെ പെട്ടെന്ന് പ്രതികരിക്കാതെ കണ്ണുകൾ സാവധാനം മാത്രം അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക. വളരെ അലസമായി മാത്രം കണ്ണുകൾ അടയ്ക്കുക. ഇത് നിങ്ങളുടെ എതിർവശത്ത് നിൽക്കുന്ന വ്യക്തിയുടെ, നിങ്ങളെ ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന വ്യക്തിയുടെ ഉപബോധ മനസ്സിലേക്ക് ഒരു സന്ദേശം അയക്കുന്നു. ഞാൻ നിങ്ങളെ ഭയക്കുന്നില്ല എന്ന സന്ദേശം. ഇത് നിങ്ങളുടെ എതിർവശത്ത് നിൽക്കുന്ന വ്യക്തിയിൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നു. അവരുടെ ശബ്ദം പതിയെ താഴുന്നു. അവർ വേഗത്തിൽ കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു. കാരണം അവർ ഇപ്പോൾ സമ്മർദ്ദത്തിൽ വീണുകൊണ്ടിരിക്കുന്നു. നമ്പർ ടു, ദുർബലരായ ആൾക്കാർ വളരെ അലസമായാണ് നടക്കുന്നത്, അനാവശ്യമായി കൈകാലുകളും തലകളുമൊക്കെ ചലിപ്പിച്ചുകൊണ്ട്. എന്നാൽ ശക്തരായ ആൾക്കാർ നടക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കുവാൻ സാധിക്കും. അവരുടെ ഓരോ ചുവടുവെപ്പും അവരുടെ നിയന്ത്രണത്തിലാണ്. അവരുടെ ഓരോ നീക്കങ്ങൾക്കും ഉദ്ദേശങ്ങളുണ്ടാകും. നിങ്ങൾ നടക്കുമ്പോൾ ധൃതിയിൽ നടക്കരുത്. ഓരോ ചുവടുവെപ്പും ഉറച്ചതായിരിക്കണം. നമ്പർ ത്രീ, കൂടുതൽ ആൾക്കാരും ഒരു കൂട്ടത്തിലേക്ക് ചെന്ന ഉടനെ സംസാരിക്കുവാൻ തുടങ്ങുന്നു. എന്നാൽ ശക്തരായ ആൾക്കാർ ഒരു കൂട്ടത്തിലേക്ക് വന്നാൽ ആദ്യം അവിടെയെല്ലാം ഒന്ന് നിരീക്ഷിക്കുന്നു.
എന്നാൽ അവർ നിരീക്ഷിക്കുന്നു എന്നത് ആർക്കും തന്നെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അവരുടെ നിശബ്ദത തന്നെ മറ്റുള്ളവരിൽ സ്വാധീനം ചെലുത്തുന്നു. ഒരു വാക്കുപോലും ശബ്ദിക്കാതെ തന്നെ മറ്റുള്ളവർ ആ വ്യക്തി എന്താണ് സംസാരിക്കുവാൻ പോകുന്നത് എന്നറിയുവാൻ കാത്തു നിൽക്കുന്നു. അങ്ങനെ ഒരക്ഷരം പോലും തന്നെ ശബ്ദിക്കാതെ എല്ലാവരും അവരുടെ നിയന്ത്രണത്തിലാകുന്നു. നമ്പർ ഫോർ, കലഹിക്കുന്നത് ബലഹീനതയുടെ ലക്ഷണമാണ്. കൈകൾ തിരുമുന്നത്, വസ്ത്രങ്ങൾ ഇടയ്ക്കിടെ നേരെയാക്കുന്നത്, ഈ ലക്ഷണങ്ങളെല്ലാം നിങ്ങൾ ബലഹീനരാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശക്തരായ ആൾക്കാരിൽ നിങ്ങൾക്ക് ഇത്തരം ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കില്ല. അടുത്ത പ്രാവശ്യം നിങ്ങളെ ആരെങ്കിലും വെല്ലുവിളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രതികരിക്കാതെ, അനാവശ്യമായി ശരീരം ചലിപ്പിക്കാതെ നിശ്ചലമായി തുടരുക. ഇത് മറ്റുള്ളവരിൽ നിങ്ങളുടെ അടുത്ത നീക്കം എന്താണ് എന്ന് അറിയാതെ ഭയമുളവാക്കുന്നു. അവരുടെ ഭാഗം ന്യായീകരിക്കുവാൻ അവർ നിർബന്ധിതരാകുന്നു. കാരണം അവർക്ക് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം നിങ്ങളുടെ നിശബ്ദത അത്രത്തോളം ശക്തമാണ്. നമ്പർ ഫൈവ്, ബലഹീനരായ ആൾക്കാർക്ക് നിശബ്ദമായി നിൽക്കുവാൻ സാധിക്കില്ല. അവർ വളരെ പെട്ടെന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, വളരെ വേഗത്തിൽ സംസാരിക്കുന്നു. ഇത്തരം പ്രകടനങ്ങൾ മറ്റുള്ളവരുടെ വീക്ഷണത്തിൽ അവർ എത്രത്തോളം ബലഹീനരായി ചിത്രീകരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാകുന്നേയില്ല. ശക്തരായ ആൾക്കാർ കാത്തു നിൽക്കുന്നു. ആരെങ്കിലും ചോദ്യം ഉന്നയിച്ചാൽ വളരെ പെട്ടെന്ന് ഉത്തരം നൽകാതെ ഒന്നോ രണ്ടോ നിമിഷം കാത്തുനിന്ന് ആലോചിച്ചു മാത്രം ഉത്തരം നൽകുന്നു. ഇങ്ങനെ നൽകുന്ന മറുപടികൾ കൃത്യവും വിശ്വസനീയവുമാണ് എന്ന് മറ്റുള്ളവർ വിചാരിക്കുന്നു. ഈ അഞ്ച് ശരീരഭാഷാ വിനിമയ തന്ത്രം യുക്തിപൂർവം സന്ദർഭത്തിന് അനുസരിച്ച് മാത്രം ഉപയോഗിക്കുക.